പ്ലാസ്റ്റിക് സർജറി എന്താണ് എന്നുള്ളതിനെപ്പറ്റി പൊതുജനങ്ങൾക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകളും അറിയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് പ്ലാസ്റ്റിക് സർജറി എന്നുള്ളത്? നമ്മുടെ ശരീരത്തിൽ കേടുവന്ന ആക്സിഡൻറ്റ് വന്നിട്ടോ അല്ലെങ്കിൽ മറ്റ് അപകടങ്ങൾ മുഖേനയോ ശരീരഭാഗങ്ങൾ നഷ്ടപ്പെടുകയോ, നമ്മൾ വിരൽ മുറിഞ്ഞതായിട്ടൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. വിരൽ മുറിഞ്ഞിട്ട് അറ്റുപോയ ശരീരഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുക, അല്ലെങ്കിൽ ചതഞ്ഞു പോയ ഭാഗങ്ങൾ വീണ്ടും നന്നാക്കിയെടുക്കുക, ഇതൊക്കെയുള്ള റീകൺസ്ട്രക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ജന്മനാലുള്ള വൈകല്യങ്ങൾ റീകൺസ്ട്രക്ട് ചെയ്തെടുക്കുക. അതുപോലെ ക്യാൻസർ മൂലം മുറിച്ചു മാറ്റപ്പെടുന്ന ഭാഗങ്ങളെ വീണ്ടും റീകൺസ്ട്രക്ട് ചെയ്തെടുക്കുക. ഫോം ആൻഡ് ഫങ്ഷൻ റിസ്റ്റോർ ചെയ്യുക എന്നാണ് നമ്മൾ പ്ലാസ്റ്റിക് സർജറി പറയുന്നത്. ഫോം ആൻഡ് ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണോ നമ്മുടെ രൂപം പണ്ടുണ്ടായിരുന്നത് അതിനോട് വളരെ ഏറ്റവും ചേർന്ന രീതിയിലേക്ക് ആക്കുക, അതിൻ്റെ ഫങ്ഷൻ, ആ അവയവത്തിൻ്റെ ഫങ്ഷൻ വീണ്ടും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് പ്ലാസ്റ്റിക് സർജറിയുടെ മെയിൻ ഇത്. അതാണ് റീകൺസ്ട്രക്റ്റീവ് സർജറി. അതിൻ്റെ മറ്റൊരിതാണ് കോസ്മെറ്റിക് സർജറി എന്ന് പറയുന്നത്. കോസ്മെറ്റിക് സർജറിയിലാണ് നമുക്ക് ഏറ്റവും പരിചിതമായിട്ട് കാണുന്ന സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾ ഉൾപ്പെടുന്നത്.